അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു മുസ്ലിം മരണപ്പെട്ടാൽ മാന്യമായി ആദരവോടെ സംസ്കരിക്കുക എന്നതും കഴിയുന്നത്ര ആളുകൾ ആ കാര്യങ്ങളിലൊക്കെ ആത്മാർത്ഥമായി പങ്കെടുക്കുക എന്നതും സുപ്രധാനമായൊരു ബാധ്യതയാണല്ലോ. മര്യാദ പ്രകാരം കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, കൂടുതൽ പേർ നമസ്കരിക്കുക, മയ്യത്തിനെ അനുഗമിക്കുക, മറമാടുക, തസ്ബീത്ത് നിർവഹിക്കുക തുടങ്ങിയവയെല്ലാം ആ മയ്യത്ത് സംസ്കരണത്തിൻ്റെ ഭാഗമാണ്. ഇത്തിബാഉൽ ജനാസ, ജനാസയെ അനുഗമിക്കുക എന്ന ആ ഒരു പ്രധാന കാര്യത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ ഉണർത്തുകയാണ്. അതിലൊന്ന് സൗബാൻ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു വചനത്തിൽ നമുക്ക് ഇങ്ങനെ കാണാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ജനാസയോടൊപ്പമായിരിക്കെ നബിക്കൊരു യാത്രാ വാഹനം കൊണ്ടുവരികയുണ്ടായി. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ കയറിയില്ല. മയ്യത്ത് മറമാടി തിരിച്ചു വരുമ്പോൾ നബിയുടെ അടുക്കൽ വീണ്ടും വാഹനം കൊണ്ടുവരികയുണ്ടായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൽ കയറുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന അന്വേഷണത്തിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: ഇന്നൽ മലായിക കാനത്ത് തംഷി ഫലം അകുൻ ലി അർക്കബ വഹും യംശൂൻ ഫലം ദഹബു റക്കിബത്തു. മലക്കുകളും ജനാസയോടൊപ്പം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ നടക്കുന്നവരായിരിക്കെ വാഹനത്തിൽ കയറുന്നത് ഞാൻ ഇഷ്ടപ്പെട്ടില്ല. മറമാടിക്കഴിഞ്ഞ് മലക്കുകൾ പിരിഞ്ഞു പോയപ്പോൾ ഞാൻ വാഹനത്തിൽ കയറുകയും ചെയ്തു. മലക്കുകളുടെ സാന്നിധ്യമുള്ള ഒരു പുണ്യകർമ്മമാണ് ജനാസയോടൊപ്പമുള്ള യാത്ര. എല്ലാവരും മാന്യമായി ഭൗതിക സംസാരങ്ങളും മറ്റും കഴിയുന്നതും ഒഴിവാക്കി ഒരു കാരണത്താലും ശബ്ദമുയർത്താതെ പരലോകത്തെ ഓർത്ത് കഴിയുന്നതും നടന്ന് തന്നെ ജനാസയെ അനുഗമിക്കുക എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകേണ്ടതുണ്ട്. മയ്യത്തിൻ്റെ കൂടെ പോകുമ്പോൾ സംസാരിക്കുന്നതും ചിരിക്കുന്നതുമൊക്കെ മുൻഗാമികൾ വളരെ ഗൗരവത്തോടെയാണ് കണ്ടിരുന്നത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ജനാസയോടൊപ്പം പോകുന്ന അവസരത്തിൽ ഒരാൾ ചിരിക്കുന്നത് കണ്ടപ്പോൾ അതദ്ഹക്കു മഅൽ ജനാസ, ജനാസയോടൊപ്പം പോകുമ്പോൾ നീ ചിരിക്കുകയോ, ലാ ഉക്കല്ലിമുക അബദ, ഞാൻ നിന്നോട് സംസാരിക്കുകയില്ല എന്ന് പറഞ്ഞതായി വന്നിട്ടുണ്ട്. അപ്രകാരം തന്നെ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു ജനാസയിൽ പങ്കെടുക്കിയ ഒരാൾ ഇസ്തഗ്ഫിറൂ ലി അഖീക്കും, നിങ്ങളുടെ സുഹൃത്തിനു വേണ്ടി സഹോദരന് വേണ്ടി നിങ്ങൾ പാപമോചനത്തിന് അപേക്ഷിക്കൂ എന്ന് വിളിച്ചു പറയുന്നത് കേട്ടപ്പോൾ ലാ ഗഫറല്ലാഹു ലക്, അള്ളാഹു നിനക്ക് പുറത്തു തരാതിരിക്കട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ടും വന്നിട്ടുണ്ട്. ഒരു സംസാരവും അവർ ഇഷ്ടപ്പെട്ടില്ല എന്ന് ചുരുക്കം. ഇനി മറ്റൊന്ന് നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അൽ മുഗീറത്ത് ഇബ്നു ശുഅബ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. അറാക്കിബു, റസൂലുള്ള ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാണ്, അറാക്കിബു യസീറു ഖൽഫൽ ജനാസത്തി വൽമാശി യംശി ഖൽഫഹ വ അമാമഹ വ അൻ യമീനിഹ വ അൻ യസാരിഹ ഖരീബൻ മിൻഹ. ജനാസയെ അനുഗമിക്കുന്ന വാഹനയാത്രക്കാർ ജനാസയുടെ പിറകിലാണ് സഞ്ചരിക്കേണ്ടത്. നടക്കുന്നവരാണെങ്കിൽ അവർ ജനാസയുടെ പിന്നിലും മുന്നിലും വലതുഭാഗത്തും ഇടതുഭാഗത്തുമൊക്കെയായി മയ്യത്തിനോട് അടുത്തായി നീങ്ങണം. അപ്പോൾ വാഹനത്തിൽ മയ്യത്തിനോടൊപ്പം പോകുന്നവർ മുന്നിൽ പോകലല്ല നബിചര്യ, പിന്നിൽ പോകലാണ് എന്ന് നാം മനസ്സിലാക്കുക. മാത്രവുമല്ല, കാൽനട നടയാത്രക്കാർക്ക് ഒരു നിലക്കും ബുദ്ധിമുട്ട് ഉണ്ടാക്കുകയും അരുത്. ജനാസയോടൊപ്പമുള്ളവർ നേരത്തെ പള്ളിയിലെത്തി കാത്തിരിക്കുന്നതിനേക്കാൾ എത്രയോ പുണ്യകരമാണ് മര്യാദയുമാണ് മയ്യത്തിൻ്റെ കൂടെ തന്നെ ഉണ്ടാവുക എന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജനാസ കണ്ടാൽ എഴുന്നേൽക്കുക എന്നതാണ്. മാത്രവുമല്ല, മയ്യത്തിനെ അനുഗമിക്കുന്നവർ ആ മയ്യത്ത് ജനാസ നിലത്ത് വെക്കുന്നത് വരെ ഇരിക്കാതിരിക്കുക എന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങളിൽപ്പെട്ടതാണ്. സ്വഹീഹ് ബുഖാരിയിലും മുസ്ലിമിലും വന്ന ഹദീസ് ഇങ്ങനെയാണ്. അബൂ സഈദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നുണ്ട്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ റഅയ്തുമുൽ ജനാസത ഫഖൂമു ഫമൻ തബിഅഹാ ഫലാ യഖഉദ ഹത്താ തൂദഅ. ഇനി മറ്റൊരു കാര്യം, ശരിയായ ഈമാനോടെയും പ്രതിഫലേച്ഛയോടുകൂടിയുമായിരിക്കണം. അതായത് ഈമാനും ഇഹ്തിസാബും ഉണ്ടായിരിക്കണം ജനാസയെ അനു അനുഗമിക്കുന്ന വിഷയത്തിൽ എന്നതാണ്. മാത്രവുമല്ല, നമസ്കരിക്കുമ്പോഴും മറവ് ചെയ്യുന്നതുവരെ കാത്തു നിൽക്കേണ്ടതുമൊക്കെ ശരിയായ ഈമാനോടെയും പ്രതിഫലേച്ഛയോടും കൂടിയായിരിക്കണം എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി സ്വഹീഹ് ബുഖാരിയിൽ നമുക്ക് കാണാം. അങ്ങനെയുള്ളവനാണ് ആ ഖിറാത്തുകൾ പ്രതിഫലമായി ലഭിക്കുന്നത് എന്നും വന്നിട്ടുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, മര്യാദകൾ പാലിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ച് ആത്മാർത്ഥതയോടെയും പ്രതിഫലേച്ഛയോടെയുമാകട്ടെ ജനാസയെ അനുഗമിക്കുക എന്ന ഈ പുണ്യകർമ്മം അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.